ഗൈസ്, ഇത് നമ്മുടെ കേരള സ്പെഷ്യൽ ഓലനാണ്. എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. പക്ഷേ സദ്യയ്ക്ക് മാത്രം ഒരുക്കുന്ന ഒരു ഐറ്റമാണ്. ഭയങ്കര ടേസ്റ്റിയാണ്, ഭയങ്കര ഹെൽത്തിയാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. നമുക്ക് ആദ്യം ഇതിന് വേണ്ടത് കുമ്പളങ്ങയാണ്. കുമ്പളങ്ങ ചെറുതായിട്ട് നറുക്കുക. എന്നിട്ട് അതിൽ ഇച്ചിരി ഉപ്പിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കണേ. ആ വേവിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പച്ചമുളക് കൂടെ ഇട്ടേക്കണേ. പച്ചമുളക് ഞാൻ കുറച്ച് കൂടുതലായിട്ട് ഇടുന്നുണ്ട്, because ഞാനിത് സദ്യയുടെ കൂടെയല്ല ഒരുക്കുന്നത്, ചപ്പാത്തിയുടെ കൂടെയാണ് ഒരുക്കുന്നത്. നമ്മുടെ സ്റ്റൂ പോലെയൊക്കെ നമുക്കിത് ചപ്പാത്തിയുടെ കൂടെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഭയങ്കര ടേസ്റ്റിയാണ്, ഭയങ്കര ഹെൽത്തിയാണ്. ഈ ഇത് ഇച്ചിരി മൂടി വെച്ച് വേവിച്ചേക്കണേ. വേവിക്കുമ്പോഴത്തേക്കും ഈ കുമ്പളങ്ങയിൽ നിന്ന് ഇച്ചിരി വെള്ളമൊക്കെ ഒലിച്ചിറങ്ങും. സോ അത് കണക്കാക്കി വേണം വെള്ളം ഒഴിക്കാൻ. ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിയല്ലേ. Then നന്നായിട്ട് ഒന്ന് വേവിക്കുക. വേവിച്ച ശേഷം അത് ഒന്ന് ഉപ്പൊക്കെ മതിയോ എന്ന് നോക്കിക്കൊള്ളണേ. എന്നിട്ട് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കണം. തേങ്ങാപ്പാൽ നമ്മൾ രണ്ടാം പാലാണ് വേണ്ടത്. രണ്ടാം പാൽ ഒഴിച്ച് ഒന്ന് മിക്സിൽ ഒഴിക്കുക. അത് നന്നായിട്ട് വെന്ത് കിട്ടണം. തേങ്ങാപ്പാൽ വറ്റി ഒന്ന് കുമ്പളങ്ങയായിട്ട് മാച്ചായി പോകുന്നത് വരെ നന്നായിട്ട് വേവിക്കണേ. മൂടി വെച്ച് തന്നെ വേവിക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാ കണ്ടില്ലേ, ഇതാ വെന്ത് ആ കുമ്പളങ്ങയായിട്ട് ചേർന്ന് വന്നിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഉപ്പ് ആവശ്യത്തിനുണ്ടോ എന്ന് ചെക്ക് ചെയ്തേക്കണേ, because ഇതിന് ഉപ്പും പച്ചമുളകും മാത്രമേ ഉള്ളൂ ടേസ്റ്റി ആയിട്ടുള്ളത്. സോ അത് നോക്കിക്കൊള്ളണേ. എന്നിട്ട് നമ്മൾ പെരുമ്പയർ നന്നായിട്ട് വേവിച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പെരുമ്പയർ ഇടുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ പെരുമ്പയറും ഈ കുമ്പളങ്ങയും തേങ്ങാപ്പാലുമായിട്ട് ഒന്ന് കറിയായിട്ട് ചേർന്ന് വരണം. അത് ഇച്ചിരി മൂടി വെച്ച് വേവിക്കണേ. ഇതാ കണ്ടില്ലേ, ഇതാ മിക്സായി നന്നായിട്ട് അതിൽ ചേർന്ന് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഉപ്പും പച്ചമുളകും എരിവും ഒക്കെ മതിയോന്ന് നോക്കിക്കൊള്ളണേ. എരിവ് പോരാ എങ്കിൽ ഈ സമയത്തെങ്കിലും പച്ചമുളക് ചേർത്തേക്കണേ. Then ഒന്ന് നന്നായി വെന്ത ശേഷം നമ്മുടെ ഫസ്റ്റ് പാൽ ഒഴിക്കുക, തേങ്ങാപ്പാൽ. ഈ തേങ്ങാപ്പാൽ വേവിച്ച് ഒഴിക്കുമ്പോഴത്തേക്കും പിന്നെ ഒരുപാട് വേവൊന്നുമില്ല. തീ ഓഫ് ചെയ്തേക്കണം. തേങ്ങാപ്പാൽ ഒഴിച്ച ഉടനെ തീ ഓഫ് ചെയ്തേക്കണം. ഒന്ന് മൂടി വയ്ക്കുമ്പോഴത്തേക്കും അത് വെന്ത് കിട്ടിക്കോളും. എന്നിട്ട് നമ്മുടെ കരുവേപ്പിലയും കൂടെ ഇട്ട് വാങ്ങി വെക്കുക. അതാ നമ്മുടെ ഓലൻ റെഡി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.